ഓക്കെ. ഇപ്പൊ എന്താ പറഞ്ഞത് നമ്മള് അക്ഷയയിൽ പോയപ്പോ?
അവര് രണ്ടും കൂടി കിട്ടില്ല. അല്ല, ഇത് കൊടുത്തിരുന്നെങ്കിൽ അത് മറ്റു അത് രണ്ടും ഇല്ലാണ്ടാവും. അങ്ങനെ പറഞ്ഞു. ഇതും ഇല്ല അതും ഇല്ലാണ്ടാവും.
അതായത് ആ ആ ആ
ആരോഗ്യ ഇൻഷുറൻസ് ഓൾറെഡി ഉണ്ട്.
ഉണ്ട്.
പക്ഷെ അത് അത് ഉള്ള കാരണം പ്രധാനമന്ത്രിയുടെ ഈ ഇൻഷുർ 5 ലക്ഷത്തിന് ഇൻഷുർ കിട്ടില്ല.
അതെല്ലാവർക്കും കിട്ടും. പോയി കിട്ടില്ല. അങ്ങനെ അവർ പറഞ്ഞു.
അല്ലെങ്കിൽ പിന്നെ ഈ പിണറായി സർക്കാരിൻ്റെ ഉള്ള നമ്മുടെ ആരോഗ്യ ഇൻഷുറൻസ് കളയണം. അതിനൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യമില്ല.
ഈ ഒരു കാര്യം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ നമ്മുടെ സജീവേട്ടനെ കാണാൻ വന്നപ്പോൾ അമ്മേനെ കണ്ടു. അപ്പോൾ അമ്മയ്ക്ക് 76 വയസ്സല്ലേ? 76 വയസ്സായി.
76 കഴിഞ്ഞു കഴിഞ്ഞു.
ഈ അമ്മ ഈ പ്രായത്തിൽ ഇപ്പോൾ നമ്മുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ പോയി. അക്ഷയ കേന്ദ്രത്തിൽ പോയപ്പോൾ അമ്മയ്ക്ക് ആരോഗ്യ ഇൻഷുറൻസിൻ്റെ ഇപ്പോൾ നമ്മുടെ പുതിയ സ്കീം പ്രകാരം ആയുഷ്മാൻ വന്ദൻ യോജന ഇതിൽ അപ്ലൈ ചെയ്യാൻ നോക്കി. അപ്പോൾ പറഞ്ഞു, എന്താ പറഞ്ഞു പറഞ്ഞോളൂ.
ആരോഗ്യ ഇൻഷുറൻസ്
അതായത് കേരള ഗവൺമെൻറ് പിണറായി സർക്കാരിൻ്റെ എന്തോ ഇൻഷുറൻസ് ഉണ്ട്.
ആരോഗ്യ ഇൻഷുറൻസ്.
ഇപ്പോൾ എനിക്കറിയുന്ന ഇൻഷുറൻസ്, അതായത് ചികിത്സാ സഹായങ്ങളൊക്കെ കൊടുത്തിരുന്നു.
ആരോ
അതും അവരുടെ പാർട്ടിയുടെ ആൾക്കാരൊക്കെ നോക്കിയിട്ടും ഒരുപക്ഷെ മറ്റുള്ളവർക്കും കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ ഭൂരിഭാഗം അവർ പാർട്ടിയുടെ ആൾക്കാരെ നോക്കിയിട്ടാണ് കൊടുത്തിരുന്നത്. അല്ല, ഞാൻ അറിയുന്നതാണ്, നമ്മൾ സമൂഹത്തിൽ ഇറങ്ങുമ്പോൾ നമുക്ക് അറിയുന്ന കാര്യമാണ്. അപ്പോൾ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ അമ്മയ്ക്ക് അപ്പോൾ എന്ത് ഇൻഷുറൻസ് ആണ് ഇപ്പോൾ കേരള ഗവൺമെൻറ് കൊടുക്കുന്നത്? അത് എന്തെങ്കിലും സഹായമായിട്ടിപ്പോൾ നമുക്ക് MP ഫണ്ടിന്ന് ചിലപ്പോൾ സഹായിക്കലുണ്ട്. ഈ MP fund അവിടുന്ന് വരുന്നു, ബ്ലോക്ക് ഫണ്ട് അവിടുന്ന് വരുന്നു, കേന്ദ്ര ഇടപെടലുകൾ കൊണ്ട് കൂടിയുള്ള വരുന്ന ഫണ്ടുകളാണതല്ലോ, അല്ലേ? അപ്പോൾ ഇത് ഇപ്പോൾ എനിക്ക് ഞാനിപ്പോൾ വീഡിയോ ആയിട്ട് വരാൻ കാരണം എന്താ വെച്ചാൽ, ഇതൊരു ഈ തെറ്റിദ്ധരിപ്പിക്കൽ മാറ്റണം. കാരണം ഇതുപോലെ നിരവധി അമ്മമാരുണ്ട്. ഇപ്പോൾ ഈ അമ്മയ്ക്ക് തന്നെ അറിയാം, ഇപ്പോൾ ഈ അമ്മയ്ക്ക് 78 വയസ്സായി. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഈ അമ്മ അമ്മയുടെ മക്കളെ ബുദ്ധിമുട്ടിപ്പിക്കണം. അത് ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ അമ്മയ്ക്ക് മാനസികമായ ടെൻഷൻ വരും, പല അസുഖങ്ങളും വരും. അങ്ങനെയാണ് മനുഷ്യർക്ക് മാനസികമായ ടെൻഷനുകൾ വരുമ്പോഴാണ് അല്ലേ അമ്മേ നമുക്ക് അസുഖങ്ങളൊക്കെ വരിക, അല്ലേ?
അതെ.
അപ്പോൾ ഇപ്പോൾ അമ്മ ഹാപ്പിയാണ്. നമ്മോട് സംസാരിച്ച് പോയപ്പോൾ അമ്മ ഹാപ്പി അല്ലേ?
ഉം.
അല്ലേ?
കുഴപ്പമൊന്നുമില്ല.
അതെന്താ വല്ല രാഷ്ട്രീയത്തിൻ്റെതായോണ്ടാണ് ഹാപ്പി അതോ അല്ലല്ലോ, അമ്മയ്ക്കൊരു ചികിത്സാ സൗകര്യം കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ടല്ലേ?
അതൊന്നല്ല, അല്ലേലും.
അപ്പോൾ അമ്മ അക്ഷയ പോയപ്പോൾ പറഞ്ഞു പിണറായി സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടില്ല, നരേന്ദ്രമോദിജിയുടെ അങ്ങനെ തന്നെ പറയാം. ഇനി ഭാരതത്തിൻ്റെ എന്ന് പറയാൻ നല്ല നരേന്ദ്രമോദിജിയുടെ തന്നെ പറയാം. നരേന്ദ്രമോദിജിയുടെ ഈ ഒരു സ്കീം നമ്മൾ 70 വയസ്സിന് മേലുള്ളവർ ചെയ്ത് കഴിഞ്ഞാൽ അത് പിണറായി സർക്കാരിൻ്റെ സംവിധാനം പോകുന്ന ആദ്യമായിട്ട് കേൾക്കുക.
അതുമില്ല ഇതുമില്ല ഉണ്ടാവും.
അതുമില്ല ഇതും ഇല്ലാണ്ടാവും എന്നാ പറഞ്ഞ്.
അവിടെ എഴുതി വെച്ചിട്ട് നോട്ട് ബുക്കിൽ
അതെ,
ആ,
ഇത് സത്യം, ഇത് വായിച്ചു നോക്കിയിട്ട് നിങ്ങൾ ജയിക്കുക.
അതാണ് അതിൻ്റെ കാര്യം.
അതെ,
അവര് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇത്ര, നോട്ട് ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്.
നോട്ട് ബുക്കിൽ
എന്ത് ഒരു സത്യവാങ്മൂലമൊക്കെ എഴുതി കൊടുക്കണം അത്രേ. കാരണം ഇനി ആ അമ്മ മോദിയുടെ ഇൻഷുറൻസ്, നരേന്ദ്രമോദിജിയുടെ ഇൻഷുറൻസ് വാങ്ങിയ പിണറായി സർക്കാരിൻ്റെ കിട്ടില്ല. അപ്പോൾ സ്വാഭാവികം അവരെന്തുകൊണ്ട് അത് നഷ്ടപ്പെട്ടു എന്നുള്ള ചോദ്യത്തിനൊക്കെ നമുക്ക് ഒരുപാട് ഇൻഷുറൻസ് ഇവിടെ സമൂഹത്തിൽ പിണറായി സർക്കാരിൻ്റെ കിട്ടുന്നുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ.
ഉത്തരം പറഞ്ഞിട്ട്.
അതിപ്പോ പറയണ്ടത് അമ്മയ്ക്ക് എന്താ കിട്ടിയേക്കണത് ഇതുവരെ?
ഇതേ ഒന്നും കിട്ടിയില്ല.
അതൊന്നും അപ്പോ അതൊന്നും കിട്ടിയിട്ടില്ല. അത് ശരിയാണ്, അതറിയാം. അപ്പോ നരേന്ദ്രമോദിജിയുടെ ഈ 70 വയസ്സിന്റെ ഇൻഷുറൻസിന് കഴിഞ്ഞവർക്ക് അത് ഞാൻ വീണ്ടും പറയാണ്, ജാതിയില്ല, മതമില്ല, അതറിയില്ല.
ഇപ്പം
ഇപ്പൊ മുസ്ലിം ക്രിസ്ത്യൻ അങ്ങനെ മതം നോക്കുന്നില്ല. ഇനിയിപ്പോ പറയും നമ്മൾ പാടത്ത് പണിയെടുക്കുന്നു, അല്ലെങ്കിൽ തൊടിയിൽ പണിയെടുക്കുന്നു, അങ്ങനത്തെ ഒരു കുടുംബം, ചെറിയ വീട്, ചെറിയത്. ഇനി വലിയ ബിസിനസ്സുകാർ, അമ്മ മക്കള് അമേരിക്കയിലാണ്, ഡോക്ടറാണ്, എഞ്ചിനീയറാണ്, അങ്ങനെയുള്ളവർ. ഇതിലാരെയും ഒരു ഭേദമില്ലാണ്ടാണ് ഈ ഇൻഷുറൻസ് കൊടുക്കുന്നത്. കാരണം 70 വയസ്സ് കഴിഞ്ഞാൽ അവരവരുടെ മക്കളെ എന്തായാലും ഉണ്ടാവും, സമ്പാദ്യം ഉണ്ടാവും, എങ്കിൽ പോലും അത് മക്കളെ ഒരു ചിലപ്പോൾ ബുദ്ധിമുട്ടിക്കേണ്ട ഒരു ആവശ്യം വരണ്ട എന്ന് വെച്ചിട്ടാവോ എന്തോ. അങ്ങനെ നിരവധി നല്ല കാര്യങ്ങളാണ് പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയിരിക്കുന്നത് അല്ലേ? ഒരുപാട് നല്ല കാര്യങ്ങളാണ് നടപ്പിലാക്കിയത്. അപ്പൊ ഇത് ജനങ്ങളിലേക്ക് എത്തണേന് ആർക്കാണ് ഈ പേടി? ഈ സത്യവാങ്മൂലൊക്കെ എഴുതി വെച്ചിട്ട് എന്താ പറയണത്, ഇത് എടുത്തു കഴിഞ്ഞാൽ ആ ഇൻഷുറൻസ് കിട്ടില്ല പറഞ്ഞു. അമ്മയോട് ഞാൻ ധൈര്യമായിട്ട് പറയാം, ഈ അമ്മയ്ക്ക് ഇപ്പൊ തന്നതിൽ ഒരു ഫാമിലി ID എന്ന് പറഞ്ഞ നമ്പറുണ്ട്. അത് ഹോസ്പിറ്റലിൽ പോയിട്ട്, ഈ ഇൻഷുറൻസ് ഉള്ള ഹോസ്പിറ്റലുകളുണ്ട്, ഹോസ്പിറ്റലുകളിൽ പോയിട്ട് അവിടെ നമ്മൾ ചികിത്സയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഈ നമ്പർ കൊടുക്കാം. ഈ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ അവർ പിന്നീടുള്ള ചികിത്സ ഫ്രീ ആണ്. ഇതെന്താണെന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ, ഒരു പ്രമുഖ ഹോസ്പിറ്റല് ഞാൻ ഇവിടെ സൂചിപ്പിച്ചു, ഒരു ചികിത്സ, അത് ഈ ഇൻഷുറൻസ് ഉള്ള ആൾക്ക് തന്നെയാണ് ഒരു ചികിത്സാ സൗകര്യം, ചികിത്സ ചെയ്തു കൊടുത്തു. അതിന് പുറമെ 40,000 ഉറുപ്പ്യ അവർ എക്സ്ട്രാ വാങ്ങി. ഇതിനെതിരെ അന്വേഷിച്ച് മുന്നോട്ട് പോയപ്പോൾ ഇതിന് നമ്മുടെ ഈ ഇൻഷുറൻസ് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ലൊരു കലക്ടർ, നമ്മുടെ ജില്ലാ കലക്ടർ, അതായത് സർക്കാർ സംവിധാനം നമുക്ക് അറിയാലോ. അപ്പോൾ നമ്മുടെ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഈ സംവിധാനങ്ങളിൽ ജില്ലാ കലക്ടർ, അതുപോലെ സെക്രട്ടറിമാർ, അങ്ങനെയൊക്കെയുള്ള തലത്തിൽ ഇതിന് കറക്റ്റായിട്ടുള്ള ഒരു ഇതുണ്ട്. അതിൽ ഭൂരിഭാഗം പേര് രാഷ്ട്രീയം നോക്കുന്നില്ല എന്നൊന്നുമില്ല, രാഷ്ട്രീയം നോക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെയുള്ള ഉദ്യോഗസ്ഥർ അത് അവർ ആ ഒരു എന്താ പറയുക, അവർ ചെയ്യുന്ന തൊഴിലിനോട് നീതി പുലർത്താത്തവരെന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. പക്ഷെ അത് നോക്കാത്ത കുറേ നല്ല നല്ല കോർഡിനേറ്റർമാർ നമുക്കുണ്ട് ഇതിൽ. PMJയുടെ ഈ ആനുകൂല്യങ്ങൾ കോർഡിനേറ്റ് ചെയ്ത് കാര്യങ്ങൾ നമ്മളെ പരാതി കൊടുത്തു, അതിനു വേണ്ട നടപടികൾ അവർ എത്രയും പെട്ടെന്ന് എടുത്തു. അതേപോലെ തന്നെ ആ പ്രമുഖ ഹോസ്പിറ്റലിൽ തന്നെ പറയാം, അവർ തിരിച്ച് ഇവർക്ക് ചെക്ക് അടക്കം കൊടുത്തു. കാരണം അവർക്ക് ചെയ്തത് തെറ്റായി പറയും. അപ്പോൾ നമ്മളെങ്ങനെ ഈ പാവപ്പെട്ടവർ അല്ലെങ്കിൽ വിദ്യാഭ്യാസം ഇല്ലാത്തവർ എങ്ങനെയാണ് ഇവരുടെ അടുത്ത് പോയിട്ട് സംസാരിക്കുക എന്ന് നമ്മളെല്ലാവരും ചിന്തിക്കും. കാരണം അവർ ഡോക്ടറാണ്, ഇന്ന ചികിത്സ ഇന്ന ഇത്. സത്യം പറയാം, ഒരു ചികിത്സയ്ക്ക് പോലും ഇത്ര പൈസ ഈടാക്കാൻ പാടുള്ളൂ എന്നുണ്ട്, അറിയോ? അതേപോലെ തന്നെ ഈ അവരുടെ സെക്ഷനിൽ ഒരു ഡോക്ടർ സെക്ഷൻ ഉണ്ടാവും, ഇവരുടെ നമ്മുടെ സൈഡിൽ ഒരു ഡോക്ടർ സെക്ഷൻ ഉണ്ടാവും. അപ്പോൾ ഇവർ പറയും, ഇവരെന്തെങ്കിലും ചികിത്സ കൂടുതൽ വേണമെന്ന് പറഞ്ഞാലും ഇത് സത്യസന്ധമായ ആ നിയമം പാലിക്കുന്ന ആൾക്കാർ അവർ സപ്പോർട്ട് ചെയ്ത് ഇതിൻ്റെ ഫലമായിട്ട് ആ പൈസ അവർക്ക് തിരിച്ചു കൊടുക്കാൻ സാധിച്ചു. അപ്പോൾ നമ്മൾ ഒരു കാര്യത്തിലും പേടിക്കണ്ട. നമ്മുടെ പ്രധാനമന്ത്രി ഒരുപാട് കാര്യങ്ങളാണ് നമുക്ക് ചെയ്തിരിക്കുന്നത്. ഇതിലിപ്പോൾ ഏറ്റവും ഒരു പുതിയതാണ് ഈ വന്ദൻ യോജന, ആരോഗ്യ വന്ദൻ യോജന അല്ലേ? അപ്പോൾ അത് 70 വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും എടുക്കാം. അപ്പോൾ ഈ ഒരു തെറ്റിദ്ധാരണ മാറ്റാനാണ് ഈ വീഡിയോ. അത് ഇതുപോലെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന നമ്മുടെ സമൂഹത്തിൽ, സമാജത്തിൽ അതേപോലെ ഒരുപാട് പേരുണ്ടാവും അല്ലേ?
പിന്നെ
ഇതിപ്പോ ഒരു നമ്മുടെ കുടുംബത്തിലാണ് ഈ ഒരു അനുഭവം ഉണ്ടായിരിക്കണത് നമുക്കറിയില്ലായിരുന്നു അല്ലേ? അപ്പോൾ ഇതുപോലെ ഈ തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അതിന് എല്ലാ കാര്യം അറിയണ ആളൊന്നല്ല കേട്ടോ. ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഞാനിതിൻ്റെ അറിയുന്നത് ഞാൻ വിടുന്നു. ഇതിന് വിധേയമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റായിട്ടൊക്കെ ഇടാം അല്ലേ? അതെല്ലാവർക്കും മനസ്സിലായിക്കോട്ടെ, അതിനൊന്നും പ്രശ്നമില്ല. പക്ഷേ ഈ തെറി കമൻറ്റുകൾ ഒഴിവാക്കുക, കാരണം നല്ലതാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടാണ് ഈ പൊതുപ്രവർത്തനത്തിന് അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ അത് തെറി പറയണവർ പറഞ്ഞോട്ടോ, അത് അവരുടെ ഒരു ഇതായിട്ട് പോകും. പക്ഷേ എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളെ അമ്മമാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. കാരണം എനിക്ക് ലൈക്ക് കിട്ടിയാൽ കുഴപ്പമൊന്നുമില്ല. കാരണം നിങ്ങളുടെ ഓരോ ലൈക്കും നിങ്ങളുടെ ഓരോ ഫ്രണ്ട്സുകൾക്ക് എത്തും. അതേപോലെ ഈ ഷെയറിങ്ങും ഓരോ ഫ്രണ്ട്സുകളിലേക്ക് എത്തും, അല്ലേ? അപ്പോൾ അത് നിങ്ങൾ ചെയ്യുക. പിന്നെ നല്ലൊരു നന്മയാവും ചെയ്യുന്നുണ്ടാവുക. ഒരുപാട് അമ്മമാർ ബുദ്ധിമുട്ടുന്നവരുണ്ടാവും, അവർക്കൊരു സഹായമില്ല അമ്മ. അപ്പം അമ്മയ്ക്ക് സന്തോഷമല്ലേ?
അതെ അതെ
ഇപ്പൊ സന്തോഷമല്ലേ? എനിക്ക് അനുഗ്രഹം ഉണ്ടാവില്ലേ?
അതെ. ഓ, പിന്നെന്താ, അതെന്താ എപ്പോഴും ഉണ്ടാവും.
ഉണ്ടാവില്ലേ? അത് മാത്രം മതി.
നന്നായി വന്നാൽ അത്ര.
കാർഡ് കണ്ടില്ലേ? ഇപ്പൊ നമ്മുടെ ഇത് കണ്ടില്ലേ?
ഉം.
ഓക്കെ, അപ്പം നമുക്ക് നിർത്താം. ഇത് എല്ലാവരിലും എത്തണം, അതിന് വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും പറയും അവൻ അത് ചെയ്തിട്ട് വീഡിയോ എടുത്ത് വിടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പല പരിഹാസ വാക്കുകളും ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം ഇതുകൊണ്ടൊന്നല്ല നമ്മൾ കാര്യങ്ങൾ പോകുന്നത്, അറിയാലോ.
അറിയണ്ടേ?
പക്ഷെ ഇത് പലവരിലേക്ക് എത്തുമ്പോൾ ഈ പലവരും പല ആശ്രയിച്ച് ഇരുന്നാളിത് ചെയ്യും. ഇതുപോലെ ഒരുപാട് ആൾക്കാർ ചെയ്യണം. ഞാൻ മാത്രമല്ല, വീഡിയോ എല്ലാവർക്കും ഇടാം. ഈ ഫോൺ ആർക്കും വാങ്ങാം, ഫോൺ വാങ്ങാം, അത്രയും പൈസയും കൊടുത്തൊക്കെ ഫോൺ വാങ്ങാം. അപ്പോൾ ഒരു വീഡിയോ കിട്ടെങ്കിലും അതിൻ്റെ ഒരു എന്താ പറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയിക്കുന്ന കാര്യങ്ങളൊക്കെ ധൈര്യമായിട്ട് ഇടാം. നിങ്ങൾ ചെയ്തിട്ടാണ് നിങ്ങൾ ഇടുന്നത്, അതിനൊന്നും ആരും ഒരു ബ്ലോക്കും പറയില്ല അല്ലേ? നല്ലതാണ്, സമൂഹത്തിലേക്ക് നല്ല കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഞാൻ ചെയ്യുന്ന കാര്യം നിങ്ങളെ അറിയിക്കുന്നു. അപ്പോൾ അത് നല്ലതാണെങ്കിൽ നിങ്ങൾ എന്തായാലും അറിയിക്കാം. അല്ല, എനിക്ക് നല്ലതും ചീത്ത ഒന്നും ഒരു പ്രശ്നവുമില്ല. ഞാനത് അങ്ങനെ ആയിപ്പോയി. പക്ഷെ ഇനി ഇതുപോലെ കുറേ ആൾക്കാർ, കുറേ യുവാക്കൾ, ഈ വീഡിയോ എടുക്കുന്ന തന്നെ നമ്മുടെ ഒരു യുവാവാണ്. അവ ഇത് കണ്ടപ്പോൾ തന്നെ എന്ത് ചെയ്തു, ഇതിലെ ട്രാൻസ്ലേഷനൊക്കെ ഗൂഗിൾ വഴിയൊക്കെ ട്രാൻസ്ലേഷൻ മലയാളത്തിലാക്കിയിട്ട് പറഞ്ഞപ്പോഴോ, അപ്പോൾ അത്രയും അഡ്വാൻസാണ് നമ്മുടെ യുവതലമുറ. അവർ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ. ഈ അമ്മമാർക്കെല്ലാം ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ കിട്ടും. അത് അവനോടും കൂടിയാണ് പറയുന്നത്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടായിരിക്കണം നമ്മുടെ ഈ വീഡിയോ എന്നാണ് എൻ്റെ ഒരു ഉദ്ദേശം. നന്ദി, നമസ്തേ.